നടി ആക്രമിക്കപ്പെട്ട കേസ് കേരളം ഉറ്റുനോക്കുമ്പോൾ കാവ്യമാധവൻ പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വൈറലാവുകയാണ്. കേസിന്റെ നാൾവഴികൾ എല്ലാവരും ചർച്ചയാക്കുന്നുണ്ട്. എട്ടാം പ്രതി ദിലീപിന് അതിജീവിതയോടുള്ള വൈരാഗ്യമാണ് കുറ്റകൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രോസിക്യൂഷൻ വാദം. ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള ബന്ധം അതിജീവിത ദിലീപിന്റെ മുൻ ഭാര്യ മഞ്ജുവിനെ അറിയിച്ചെന്നും ഇതാണ് വൈരാഗ്യത്തിന് കാരണമെന്നും പ്രോസിക്യൂഷൻ വാദിക്കുന്നു. കേസിന്റെ അന്വേഷണ സമയത്ത് കാവ്യമാധവൻ നൽകിയ മൊഴി ഇങ്ങനെയായിരുന്നു. മഞ്ജു ചേച്ചിയും ദിലീപേട്ടനും തമ്മിലുള്ള പ്രശ്നം എപ്പോഴാണ് തുടങ്ങിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ 2012-ൽ അത് കൂടുതൽ വഷളായി എന്ന് കരുതുന്നു. ആക്രമിക്കപ്പെട്ട നടിക്ക് ഇതിലൊരു പങ്കുണ്ട്. അവൾ അവിടെയും ഇവിടെയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ട നടി മഞ്ജു ചേച്ചിക്ക് ഞാനും ദിലീപേട്ടനും ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോകൾ അയച്ചെന്ന് ദിലീപേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ ഫോട്ടോകൾ ഞാൻ കണ്ടിട്ടില്ല. ആക്രമിക്കപ്പെട്ട നടി ഈ ഫോട്ടോകൾ മഞ്ജുവിന് അയച്ചു. ദിലീപേട്ടനും മഞ്ജു ചേച്ചിയും തമ്മിലുള്ള പ്രശ്നത്തിന് ഞാനാണ് കാരണമെന്ന് ആക്രമിക്കപ്പെട്ട നടി പലവരോടും പറഞ്ഞെന്ന് എനിക്കറിയാം. 2013-ൽ മഴവില്ലമ്മയുടെ റിഹേഴ്സൽ അബാദ് പ്ലാസ ഹോട്ടലിൽ നടക്കവേ ആക്രമിക്കപ്പെട്ട നടി എന്നെക്കുറിച്ച് ദിലീപേട്ടനെക്കുറിച്ചും പലരോടും പലതും പറഞ്ഞു. സിദ്ദിഖയും നാദിർഷിക്കയും ഇടപെട്ടു. കൽപ്പനയോടും ബിന്ദു പണിക്കരോടും ആക്രമിക്കപ്പെട്ട നടി ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു. ബിന്ദു പണിക്കർ ഇത് ദിലീപേട്ടനെ അറിയിച്ചു. ദിലീപേട്ടൻ സിദ്ദിഖിക്കയോട് സംസാരിച്ചു. ഇക്കാര്യം അപ്പോൾ തന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ അവളോട് ഞാൻ സംസാരിക്കണ്ടേ എന്നും സിദ്ദിഖിക്ക സംസാരിക്കുമെന്നും ദിലീപേട്ടൻ പറഞ്ഞു. എന്നെക്കുറിച്ചും ദിലീപേട്ടനെക്കുറിച്ചും അവൾ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ചും ഞാൻ അവളോട് സംസാരിച്ചിട്ടില്ല. ഇല്ലാത്ത കഥകൾ ആക്രമിക്കപ്പെട്ട നടി സങ്കല്പിച്ച് പറഞ്ഞെന്നും ഇതോടെ ദിലീപേട്ടൻ ആക്രമിക്കപ്പെട്ട നടിയോട് സംസാരിക്കാതെ ആയെന്നും കാവ്യമാധവൻ അന്ന് പറഞ്ഞു. മഞ്ജു വാര്യരും ദിലീപും പിരിഞ്ഞതിൽ തനിക്ക് പങ്കില്ല എന്നും കാവ്യ അന്ന് മൊഴി നൽകി. ദിലീപേട്ടനും മകൾ മീനൂട്ടിയും ഓസ്ട്രേലിയയിൽ ട്രിപ്പിന് പോയ സമയത്താണ് മഞ്ജു ചേച്ചി വീട് വിട്ടു പോയത്. പിന്നീടാണ് ഞാനതറിഞ്ഞത്. മഞ്ജു ചേച്ചിയുമായി തനിക്ക് കോണ്ടാക്ട് ഇല്ല എന്നും കാവ്യമാധവൻ അന്ന് മൊഴി നൽകി. അതേസമയം മഞ്ജു വാര്യർ നൽകിയ മൊഴിയിൽ ദിലീപും കാവ്യമാധവനുമെതിരെ പരാമർശമുണ്ട്. 2015-ലാണ് ദിലീപുമായി വേർപിരിയുന്നത്. പിരിയുന്നതിന് 2 വർഷം മുമ്പേ കാവ്യയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ അദ്ദേഹവുമായി തുടരെ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. ചില സമയത്ത് ഇത് വലിയ വഴക്കായി. രണ്ടുപേരെയും കുറിച്ച് എനിക്കറിയാവുന്ന കാര്യം ആക്രമിക്കപ്പെട്ട നടിയുടെ വാക്കുകളിലൂടെ ഉറപ്പിക്കുക മാത്രമാണുണ്ടായത്. ദിലീപുമായുള്ള വിവാഹശേഷം സിനിമാ രംഗം ഞാൻ പൂർണ്ണമായും വിട്ടതാണ്. വീടിന് പുറത്ത് എനിക്കൊരു ലോകമുണ്ടായിരുന്നില്ല. ഒരു ദിവസം ദിലീപിന്റെ ഫോണിൽ കാവ്യയുമായുള്ള മെസ്സേജുകൾ കണ്ടു. ഞാനത് എന്റെ സുഹൃത്തുക്കളുമായി ഗീതു മോഹൻദാസ്, സംയുക്ത ആക്രമിക്കപ്പെട്ട നടി എന്നിവരോട് സംസാരിക്കുകയായിരുന്നു, മഞ്ജു വാര്യരുടെ മൊഴിയിൽ പറയുന്നു. 2017-ലാണ് കാവ്യ മഞ്ജുവുമെല്ലാം മൊഴി നൽകിയത്.